ഈ വർഷം പുറത്തിറങ്ങിയ ഒരു അടിപൊളി തെലുങ്ക് സിനിമയാണ്, അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയാണ് കോർട്ട് വേഴ്സസ് nobody എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും സിനിമേന്റെ റിവ്യൂലോട്ട് തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ഈ ഒരു സിനിമ നോക്കുകയാണെങ്കിൽ ഞാൻ തിയേറ്ററിലൊന്നല്ല പോയി കണ്ടത്, ഞാൻ ഒ ടി ടിയിലാണ് കണ്ടത്, നെറ്റ്ഫ്ലിക്സിലെ തമിഴ് പതിപ്പിലായിട്ട്. നല്ല ഡബ് തന്നെയാണ് തമിഴ്, ഒരു പരിധി വരെ കുഴപ്പമില്ലാന്ന് പറയാൻ സാധിക്കും നമുക്ക്. ഈ ഒരു സിനിമ നോക്കുകയാണെങ്കിൽ സിനിമയുടെ റൺ ടൈം എന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് റൺ ടൈം തന്നെയാണ്. ഈവൻ സിനിമയുടെ സ്റ്റാർട്ടിംഗ് ഒക്കെ അടിപൊളിയായിട്ട് എൻഗേജിംഗ് ആയിട്ട് കൊണ്ടുപോയി, പിന്നെ നമുക്കങ്ങനെ കണ്ടിരിക്കാൻ തോന്നും. സിനിമയുടെ പ്ലോട്ടൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഒരു പോക്സോ എന്ന് പറഞ്ഞ നിയമത്തിന് അവർ മിസ്യൂസ് ചെയ്യുകയാണ് ഒരാളുടെ പവർ കാരണം. എന്നിട്ടൊരു വിക്ടം അവിടെ കുടുങ്ങി പോവുകയാണ്, അല്ലെങ്കിൽ പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇൻഎക്സ്പീരിയൻസ് ആയ ഒരു ജൂനിയർ ആയ ഒരു വക്കീലാണ് ഇത് വാദിക്കാൻ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇൻഎക്സ്പീരിയൻസും അതുപോലെ തന്നെ ആ ഒരു ജൂനിയർ വക്കീലിന്റെ ആ ഒരു വാദിക്കുന്നതും അത് ആ ഒരു എക്സിക്യൂഷനും അതൊക്കെ അടിപൊളിയായിട്ടാണ് ഈ സിനിമയിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ വിജയം എന്ന് പറയേണ്ടി വരും നമുക്ക്. പിന്നെ സിനിമയിൽ ആ ഒരു അദ്ദേഹത്തിന്റെ ഇമോഷണലായ കുറച്ച് കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഈ ഒരു കേസ് അദ്ദേഹത്തിന്റെതായ രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സിനിമയിൽ ചർച്ചാ വിഷയമാക്കി പോകുന്നുണ്ട്. പിന്നെ ഈ സിനിമ നടക്കുന്നത് കുറച്ച് പുറകിലോട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ റൂറൽ ഏരിയാസിൽ ചിലപ്പോൾ ഇങ്ങനത്തെ കേസസ് ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. ഇങ്ങനത്തെ ആൾക്കാർ അപ്ഡേറ്റ് ആവാത്ത കുറേ ആൾക്കാരുണ്ടാവും ഇപ്പോഴും തലമണ്ട. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ലോജിക്കലി ചിന്തിക്കാൻ പറ്റും നമുക്ക് ഈ ഒരു സിനിമ നോക്കുമ്പോൾ. നല്ലൊരു വാച്ച് തന്നെയായിരിക്കും ഈ ഒരു സിനിമ നിങ്ങൾ കാണുകയാണെങ്കിൽ. എന്തായാലും നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ സിനിമ അഭിപ്രായം ബോക്സ് ചെയ്യപ്പെടുത്തുക. പലരും ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ജേണർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കുറച്ചും കൂടിയും ചെറിയ മാറ്റങ്ങളൊക്കെ ഈ ഒരു സിനിമയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും കണ്ടവരെന്തായാലും ഈ സിനിമയുടെ അഭിപ്രായം ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കാൻ നമുക്ക് മറ്റൊരു കിടിലൻ സിനിമയുടെ റിവ്യൂവിലെ. കൂടുതൽ സിനിമകൾ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.